ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ ഒരു മൂന്ന് പീസ് കിങ് ഫിഷ് ആണ് കേട്ടോ. അതും ചെറിയ കിങ് ഫിഷ് ആണ്. കിട്ടിയേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാമിൽ സഫായി ആക്കാൻ വേണ്ടിയിട്ടോ, അതായത് ജസ്റ്റ് ക്ലീൻ മാത്രം. ചെറിയ കിങ് ഫിഷ് ആണോ വലുതാണോ ടേസ്റ്റ് കൂടുതൽ? എനിക്കെന്തോ പേഴ്സണിൽ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടത് വലുതാണ് കേട്ടോ. വലിയ കിങ് ഫിഷിനെ അപേക്ഷിച്ച് ചെറിയ കിങ് ഫിഷിന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഡർ മീറ്റാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചവരാണെങ്കിൽ ചെറുതാണോ വലുതാണോ ഇഷ്ടം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. എല്ലാവരുടെയും ടേസ്റ്റ് ഒരുപോലെ ആവണമെന്നില്ല. ചിലവർക്ക് വലുത് ഇഷ്ടാവും, ചിലവർക്ക് ചെറുത് ഇഷ്ടാവും. ഞാൻ ഇവിടെ യു എയിൽ വന്ന സമയത്ത് ഒരു അറബി കസ്റ്റമർ എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, Kabath ഫീ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്നും അറിയില്ലല്ലോ. എനിക്ക് മനസ്സിലായില്ലാത്തതുകൊണ്ട് പുള്ളി പറഞ്ഞിട്ട് പറഞ്ഞു സഹീർ സഹീർ എന്ന് പറഞ്ഞു. എനിക്ക് അതും മനസ്സിലായില്ല. എന്റെ കൂടെ നിൽക്കണ ബംഗാളി ചാടി എന്നിട്ട് പറഞ്ഞു യെസ് അർബാബ് ഫീ. അങ്ങനെ ഗതി കെട്ട് അവസാനം ഞാൻ കുറച്ചെങ്കിലും അറബി ഇപ്പോഴാണ് പഠിച്ചു വന്നത്. വലിയ കിങ് ഫിഷിനെ അവർ വിളിക്കണ chenaath എന്നും അതുപോലെ തന്നെ ചെറിയ കിങ് ഫിഷിനെ വിളിക്കണ ഗബ്ബത്തെന്നുമാണ് കേട്ടോ. ഞാനീ പറഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസമോ തെറ്റോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. കുറേ നാളായി അറബി കസ്റ്റമറൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ അറിയാവുന്നവർ വന്നിട്ട് കമൻറ്റ് കറക്റ്റായിട്ട് ഇട്ടേരെ. ഇന്നിപ്പോൾ നമ്മൾ ഈ കിങ് ഫിഷ് മാർക്കറ്റിൽ നിന്ന് എടുത്തത് മഞ്ഞിനെങ്ങാണ്ട് നൂറ്റി നാൽപ്പത് ദറംസിനാട്ടോ വലിയ കിങ് ഫിഷ് എടുത്തത്. അതുപോലെ തന്നെ ചെറിയ കിങ് ഫിഷ് എടുത്തത് നൂറ്റി എൺപത് ദറംസ്. മഞ്ഞെന്ന് പറഞ്ഞാൽ നാല് കിലോയ്ക്കാണ് മഞ്ഞെന്ന് പറയണത്. മാർക്കറ്റിലൊക്കെ മഞ്ഞിന്റെ കണക്കിലാണ് കേട്ടോ മീനൊക്കെ കൊടുക്കുന്നത് കൂടുതലും. നിങ്ങൾ ഫിഷ് റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണോ? എന്നാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതുപോലെ തന്നെ എന്റെ ഇൻസ്റ്റാഗ്രാമിലെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ഫിഷ് കട്ട് ചെയ്യണതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കണ്ട.